ഈ ഒരു കാണുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ആഫ്രിക്കയിൽ കുഴിച്ചു കൊടുക്കാൻ പോണ കിണർ വരുന്നത് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ രാവിലെ ഇപ്പോൾ സമയം പത്ത് പതിനൊന്ന് മണിയായി. ഇവർ രാവിലെ എട്ട് മണിക്ക് എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവർ എവിടെയാണ് വന്ന് നിൽക്കണമെന്ന് അറിയില്ല. രണ്ട് ദിവസം മുന്നേ വന്നിട്ട് നമ്മൾ ഈ ഒരു സൈറ്റ് കണ്ടുപോയതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇവിടെ കിണർ കുഴിക്കാൻ നല്ല പേടിയുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ കിണറുകൾ കുഴിച്ച പോലെയല്ല ഇത്. ശരിക്കും നല്ല വെള്ളം വളരെ കുറവുള്ളൊരു പറമ്പാണ്, കുറച്ച് ഉയർന്ന ഏരിയയും കൂടിയാണ്. ശരിക്കും ഈ കാണുന്നൊരു മലമുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന താഴ്വാരാണ്. ഇവിടെ ഒരു ചാൻസ് ഉണ്ട് വെള്ളം കിട്ടാനുള്ള. അപ്പം ഇവിടെയുള്ള ഗ്രാമങ്ങളിലുള്ള ആളുകളോടൊക്കെ നമ്മൾ ചോദിച്ചിട്ട് ഈ ഒരു സ്ഥലം നമ്മൾ സമ്മതം വാങ്ങിയതാണ്. ടു മീറ്റർ
Ehe, unataka mita ngapi?
Metre അത് mbili Two yes metre mbili.
Mbili. Two. Sasa
Take that. Come back. That's the time. നമ്മൾ ഏകദേശം ഇവിടെ എങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു പോയിന്റ് കണ്ടത് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്. ഇവിടെ ആകുമ്പോൾ കുറച്ചും കൂടി ആക്സസ് ഉണ്ട് ആളുകൾക്ക് വരാനും എടുക്കാനൊക്കെ ആയിട്ട്. ഈ ചുറ്റുഭാഗത്ത് ഒരുപാട് വീടുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു പത്തിരുന്നൂറ് വീടുകളെങ്കിലും ഈ ഒരു ഏരിയയിലുണ്ടാവും. പക്ഷേ അവർക്കൊക്കെ ശരിക്ക് ഒരു അഞ്ചോ ആറോ കിണറുകൾ ഈ ഗ്രാമത്തിലുണ്ട്. പക്ഷേ ഈ കിണറുകളൊക്കെ ഒരു ഒമ്പതാം മാസം ആകുമ്പോഴത്തേനും വറ്റിപ്പോവും. അപ്പോൾ ഇവരൊക്കെ അതിന് ശേഷം, അതായത് ഒക്ടോബർ സമയമൊക്കെ ആകുമ്പോൾ പിന്നെ ഇവർ വെള്ളം എടുക്കാൻ വേണ്ടി താഴ്വാരത്തേക്ക് ഇവിടെ വരിക ചെയ്യൽ. ഇവിടെ വലിയ കിണറുണ്ട്, അതിലെന്നും വെള്ളം ഉണ്ടാവും, അതായത് ഇതിന് തൊട്ടപ്പുറം. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഒരു ഏരിയ അടങ്ങുന്ന പ്രദേശം മൊത്തം ഒരു ചൈനീസ് കമ്പനി ഒന്ന് വാങ്ങിയപ്പോൾ, അതായത് നമ്മളെ ഒക്കെ സുഹൃത്ത് പ്രവീണൊക്കെ വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഈ പാവങ്ങളെ കിണർ അതിൻ്റെ ഉള്ളിലായിപ്പോയി. പക്ഷേ കമ്പനി വാങ്ങിയ സ്ഥലത്ത് ഉള്ളിൽ പെട്ടുപോയി. അപ്പം കമ്പനീനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പം അതിന് പുറത്ത് ഒരു കിണർ ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു പദ്ധതി ഞാൻ ഇപ്പം എടുത്തുള്ളത്. അത് കുറച്ച് ആയത്തിൽ വലുതാക്കിയിട്ട് ചെയ്യും വേണം. മണ്ണൊക്കെ കണ്ടിട്ടേ വെള്ളം ഉണ്ടാവുമായിരിക്കും. ട്രൗസറൊക്കെ ഇട്ട് കുറ്റിയടിക്കാണ്ട് വലിയ കുറ്റിയടിക്കാരനാണ് വിചാരിക്കും. അവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ. സ്കൂൾ പറഞ്ഞാൽ ഗവൺമെൻറ് സ്കൂളാണ്. ആ സ്കൂളിലും പിന്നെ വെള്ളമില്ല. അപ്പോൾ ആ സ്കൂളിന് അതിൻ്റെ ബാക്കിൽ ഒരു കിണർ കുഴിച്ച് കൊടുക്കാനുള്ള പണി ഇവിടുത്തെ ഒരു ചർച്ച് ഇടപെട്ടിട്ട് തുടങ്ങിയാണ് ഇപ്പോൾ ഓൾറെഡി. നമ്മൾ വരുമ്പോൾ തന്നെ അവിടെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് എൽ പി സ്കൂളാണ്, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള. അപ്പം അതിൻ്റെ വർക്കും അവിടെ നടക്കുന്നുണ്ട്. അപ്പുറം പോലും ഇതിലേറെ പ്രതീക്ഷയിലാണ് വെള്ളം കിട്ടുന്നുള്ളത്. സലാമാ മാമ്പോ വി പി.
ആ എന്നിട്ട് നിങ്ങളത്തെ മുണ്ടാ പോണേ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഏരിയ മുതൽ ഇവിടെ അങ്ങോട്ട് ഫുള്ള് ഒരു ചൈനീസ് കമ്പനീൻ്റെ കീഴിലാണ് വരുന്നത് കേട്ടോ. അപ്പം അവർ, അതായത് പ്രവീണൊക്കെ തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഇവരോട് സംസാരിച്ച്. ഇവിടെ ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് പ്ലേസിൽ പബ്ലിക് പ്ലേസ് ഉണ്ട്, കുറച്ച് മേലോട്ടാണ്. അവിടെ കുത്തിയ തീരെ വെള്ളം കിട്ടില്ല, പാറയൊക്കെയാണ്. കുറച്ച് താഴോട്ട് ഇറങ്ങിയ സ്ഥലമാണ്. പക്ഷെ ഇവിടെ പബ്ലിക് പ്ലേസുകളൊന്നുമില്ല. ഇതൊരു പ്രൈവറ്റ് ഭൂമിയാണ് ഈ വീട്ടുകാരൻ്റെ. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ച് ഇവിടെയുള്ള എല്ലാവർക്കും വേണ്ടി വെള്ളം എടുക്കാനുള്ള ഒരു വലിയ കിണർ കുത്തട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ഓക്കെ സമ്മതിച്ച്. അങ്ങനെ ഇവരങ്ങനെ സമ്മതിച്ചു. ഇവർക്ക് അങ്ങനത്തെ ഭൂമി തരുന്ന പ്രശ്നമില്ല. ഒന്നാമത് ഇവിടെ ഭൂമിക്ക് വലിയ വിലയില്ല. പക്ഷെ എന്നാലും ഇവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏഹ് ഈ സ്ഥലം വഴി വിട്ടുകൊടുക്കാതെ നിൽക്കുക, അതിൽ പ്രശ്നം, അങ്ങനത്തെ യാതൊരു പ്രശ്നമുള്ള ആളുകളൊന്നുമല്ല. ഇവർ അന്നന്നേക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ രണ്ട് സ്ഥലത്ത് നമ്മൾ കിണർ കുഴിക്കാണ്ട് സ്ഥലം ചോദിച്ചാൽ രണ്ട് സ്ഥലമുള്ള ആളുകളും സമ്മതിച്ചിട്ടുണ്ട്. എത്താടാ സ്കൂളിൽ ചെന്നേ, സ്കൂളമ്നാ പൊടിച്ചാ ഓനെ കെട്ടി ഇവിടെ പൊടിക്കോനെ വാങ്ങിയിട്ട് പല പല യൂണിഫോമുകളാ. Okay, first start the work then hungry. പണി തുടങ്ങാട്ടി മുന്നേ തന്നെ വിശക്കുന്നുണ്ടെന്ന്. ഇവർക്ക് രണ്ട് മീറ്റർ വീതിയാണ് നമ്മൾ സംസാരിച്ചത്. ആ രണ്ട് മീറ്ററിൻ്റെ പുറമെ പിന്നെ ശരിക്കും ഒരു ഫൂട്ടും കൂടി ഇങ്ങനെ എക്സ്ട്രാ എടുക്കണം. എന്താ വെച്ചാൽ ഒരു അങ്ങനെ എക്സ്ട്രാ എടുക്കുന്ന ഫൂട്ട് ഒരു രണ്ട് മീറ്റർ താഴേക്ക് പോകണം. എന്നിട്ട് ആ സൈഡിൽ വേണം കല്ല് വെച്ച് അടിയിൽ നിന്ന് പടുത്ത് കൊണ്ടുവരാൻ. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന സിസ്റ്റം അവർക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവണില്ല. ഏ അങ്ങനെ ഞാൻ രണ്ട് മീറ്ററിൻ്റെ കൂടുതൽ വീതി ഇടിപ്പിച്ചിട്ട് കുഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ കൂടുതൽ വീതിയായപ്പോൾ കൂടുതൽ പൈസ വേണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവന്ന് നമുക്ക് മൊത്തം നാലാൾ വേണം. ഏ ഒന്ന് ഞാൻ, പിന്നെ ഈ പണിക്കാരൻ, പിന്നെ ഞാൻ പറയുന്നത് മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു മലയാളി, പിന്നെ ഇവിടുത്തെ ചെയർമാനും. എന്നാലപ്പോൾ പരിപാടി നടക്കുള്ളൂ.
Yaani hamna kimuelewa elewa.
ഏയ് take take the dress from there, take from there, put there. ഈ മയു പോലത്തെ ഏതാണ്ട് കൊടുത്താൽ ഞാൻ ഇവിടെ ഇട്ട് മണ്ണിൻ്റെ അടി പോയാണ്ട് ഞാൻ തിരഞ്ഞെടുക്കാൻ കഴിയില്ല വൈകുന്നേരം പോവാം. Take there. ഏ
Na.
ആ
Eh. Nani? Bye.
ആ ആ this no strong.
Nothing. Yes.
പിന്നെ എന്ത് പണിക്കാരങ്ങൾ?
Ah.
You must bring this, you are worker.
Okay. Wala lati.
ആ അല്ല ഹൈക്കോർട്ടും വികാസൊക്കെ കൊണ്ടുവന്നിട്ട് ഇപ്പം നിങ്ങളാണ് പണിയെടുക്കാം. നല്ല ടീം അവർ, നല്ല രസമാവും കിണറിൻ്റെ പണി കഴിയുമ്പോത്തിന്. ആ അവിടെ മെസ്സ് ഉണ്ട് അവിടെ.
Ah,
ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഞാൻ അവിടെ ഏൽപ്പിക്കട്ടോ ക്യാൻറ്റീനിൽ. Food it's ready here.
Ah.
Okay.
Ah, brother.
ഏയ് രണ്ടാൾക്കുള്ള ഫുഡ് ഉച്ചക്കൊക്കെ ഉണ്ടാവുമോ? രണ്ടാൾക്കുള്ള
Anasema anatuandalia mtoto.
അടുപ്പ് കൂട്ടി അടുപ്പ് കൂട്ടി പോയിക്കണ ആള്.
Anasema kamama kanatuandalia chakula pale bosi.
Ah, baba hamna msosi hapo, hamna food hapo.
Nothing. Eh,
Weka mama wewe.
nothing for food. Eh.
മലയാളിമാർ രണ്ടാളും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങിക്കുക.
Karibu bosi. Taitu mwana wetu wa kuisachi karibu. Mwatu imakuko.
Praveen നമ്മളെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം പ്രവീൺ ഇവിടെ ടാൻസാനിയയിൽ ഉണ്ടായില്ലേ? അന്ന് ഉണ്ടോ? അല്ല, അന്ന് ബുറുണ്ടിയിലാ. ആഹാ. പക്ഷെ നമ്മളിപ്പം നമ്മളൊരുപാട് കൊല്ലത്തെ പരിചയമുള്ള പോലെയാണ് നമ്മളെ കളി.
Eti.
ഇത്
Brother.
ഇത് Taj Bhai is from Telangana.
Ani tofali. Ndio maana napenda kuzungukia mtu.
Yes, Andhra.
Yes, Andhra.
Ah yes, Andhra. Andhra and Telangana is same. പഹലെ അഭി ദോ ഗയാ. ഓക്കെ. പിന്നെ പ്രവീൺ പന്തളത്താണ്. പന്തളം കണ്ട പ്രവീൺ, പ്രവീണിൻ്റെ നേതൃത്വത്തിലാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
Hayo. Sio mawe.
മരി ഇവൻക്ക് ഓരോ സംശയങ്ങളാണ്.
Eh, hapo sawa. Yaani tosha, yaani mawe ndio mimi sifuri kabisa.
ആറ് ദിവസവും പണി കഴിയാന്നാണ് ടീം പറയണത്.
Inakuwa ina.
വൈറ്റമിൻ വൈറ്റമിൻ ഡി ഒരുപാട് ചിലവാകും. പെട്ടെന്ന് പെട്ടെന്ന് എഫ് വരെ വേണ്ടി വരും. Okay, I am coming, don't stop work. Fast fast. ടൗണിൻ്റെ പരിധികൾ കഴിഞ്ഞാൽ അധികം പിന്നെ ഈ മൺതിട്ടയുള്ള റോഡുകളായിരിക്കും. പക്ഷേ നമ്മളെ നാട്ടിലൊരു അങ്ങാടി പോലെ തന്നെ നമ്മൾ കണ്ടാൽ തോന്നില്ല ടൗണാന്ന്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ടൗൺ ടൗണാണ് ഇവിടുത്തെ. ടൗൺ എന്ന് പറഞ്ഞാൽ ആവശ്യ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളും കടമുറികളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ റോഡ് സൈഡിൽ നിന്നൊക്കെ വയ്യോര പണ്ടൊക്കെ നമ്മളെ ഒരു കേരളം ഒരു നൂറ് നൂറ്റി അൻപത് വർഷം മുന്നൊക്കെ ഒരു കേരളം എങ്ങനെ സങ്കല്പിച്ച് നോക്കി. നാട്ടുചന്ത, അതായത് അങ്ങാടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു വടിയും കമ്പൊക്കെ വെച്ചാണ്ട് ഒരു ചെറിയൊരു കട ഉണ്ടാക്കി അതിൻ്റെ മേലെ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് വിൽക്കണ ഒരു സിസ്റ്റം ഉണ്ടല്ലോ. രാത്രി ആയിക്കാണ്ട് റാന്തൽ മറ്റേ വിളക്ക് ചിം എന്താ പറയുക മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലൊക്കെ ആയിരുന്നു ഇവിടെ രാത്രി കച്ചവടം. കറണ്ട് ഇല്ലായിട്ടല്ല, പക്ഷേ അധിക വീടുകളിലും ഇവിടെ കറണ്ട് കണക്ഷൻ ഇല്ല, അതിനുള്ള പൈസ ഇല്ല അതിൻ്റെ. അപ്പം ഇവിടെയൊക്കെ ലൈനുകൾ എല്ലാ സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. ഈ ഏരിയയിലൊക്കെ അധികം സാംബിയയാണ് ലൈൻ സപ്ലൈ ചെയ്യണത്. അതായത് തൊട്ടപ്പുറമുള്ള രാജ്യത്തു നിന്നാണ് കറണ്ട് വരുന്നത്. ഈ ചില സമയത്ത് ഇവിടെ ബ്രേക്ക് ഡൗൺ ആകുമ്പം സാമ്പിയെന്ന് കറണ്ട് വരും, ഇവിടുന്ന് സാമ്പിയക്ക് കറണ്ട് പോകും. അങ്ങനെ ഇവർ തമ്മിലൊരു അന്തർധാര ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞ ടൈപ്പ് കടകൾ. അപ്പോൾ ഇത്തരം കടകളാണ് ഇവിടുത്തെ അങ്ങാടിയിൽ മെയിനായിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ പോണതിലൊക്കെ കാണാം. പക്ഷെ അതിലേറെ കൂടുതലൊക്കെ നമുക്ക് കണ്ടാൽ ഒരു സങ്കടപ്പെടുന്ന കാഴ്ച ആണെങ്കിൽ ഈ സൈക്കിളിൽ പിന്നെ ഈ കന്നാസ് കെട്ടിയിട്ട് മഞ്ഞ കളറ് മഞ്ഞ കളറ് കന്നാസ് ഉണ്ട്. അത് ശരിക്കും ഓയിൽ വരുന്നതാണ്. ആ കന്നാസ് ഇവർ പിന്നെ വിൽക്കും അയ്യായിരത്തിനും പത്തായിരത്തിനൊക്കെ. ഇത്തരം കടകളാണ് ഇവിടെ മൊത്തം കേട്ടോ. അവിടെ പക്ഷേ കട കുറച്ച് ചെറുതാണെങ്കിലും എല്ലാ ഇവർക്ക് ആവശ്യമുള്ള എല്ലാ ആവശ്യ സാധനങ്ങളും അവിടെ കിട്ടും. ഇവിടെ കല്ലുണ്ടാക്കുന്നുണ്ട്, നമുക്ക് ഇതിൻ്റെ റേറ്റ് ചോദിച്ചു നോക്കണം. നമുക്ക് കല്ല് ആവശ്യമുണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ ഒരു കിണറുണ്ട്, ഒരു പൊട്ടക്കിണറാണ് പഴയ. അത് നന്നാക്കി കുറച്ച് വലുതാക്കി, പക്ഷേ അതിൽ വെള്ളം ഉണ്ട് കേട്ടോ അടിയിൽ. വലുതാക്കി കൊടുക്കുന്നവർ ചോദിച്ചിനി, നമുക്ക് പറ്റണമെങ്കിൽ ചെയ്യണം. എനിക്ക് നല്ല റോഡൊന്നും വേണമെന്നില്ല, എനിക്ക് ഇങ്ങനത്തെ റോഡുകളാണ് ഇഷ്ടം. ഉള്ളിൽ കൂടെ ഗ്രാമത്തിൽ കൂടെ ഇങ്ങനെ പോകാൻ ഭയങ്കര രസമല്ലേ. രണ്ട് ബൈക്കുകളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. മെയിനായിട്ടുള്ള ഇവിടെ അതേ ഉള്ളൂ. ഒന്ന് കിങ് ലോയോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കിങ് ലോയോൺ എന്ന് പറഞ്ഞിട്ട് യെസ് ഒരു ചൈനീസ് ബൈക്കും, പിന്നെ നമ്മളെ ബോക്സറും ബജാജിൻ്റെ. പക്ഷേ ഇവരെല്ലാത്തിനും ബജാജ് എന്നാ പറയുക. ഈവൻ ടി വി എസിൻ്റെ ഓട്ടോറിക്ഷ വരെ ബജാജ് എന്ന് പറയും. ടി വി എസിൻ്റെ ഷോറൂമിൽ പോയാണ്ട് ഇവർ പുതിയ വണ്ടി വാങ്ങാൻ നാല് കരിമ്പാണ് അവിടെ വിൽക്കുന്നത് കേട്ടോ. പുതിയ വണ്ടി വാങ്ങാൻ ചോദിക്കലൊക്കെ ബജാജ് എന്നാണ് പറയല്. ഒന്ന് ആലോചിച്ച് നോക്കി, ടി വി എസിൻ്റെ ഷോറൂമിൽ വന്നിട്ട് ബജാജിനെ പറ്റി ചോദിക്കുമ്പോൾ കേൾക്കണ ഷോറൂമുള്ള ആൾക്കാരുടെ അവസ്ഥ. വേറെ ബ്രാൻഡ് എല്ലാ ടൂത്ത് പേസ്റ്റിനും കോൾഗേറ്റ് എന്ന് പറയുന്ന മാതിരി. നമുക്ക് കെട്ടാനുള്ള കല്ലേ ഇവിടുന്ന് എടുക്കാം. അധികം ആളുകൾക്കും അങ്ങനെ പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ല. അപ്പോൾ അവർക്ക് തന്നെ ഏറ്റവും യോഗ്യമായ ഒരു തൊഴിലവസരം അവർ സൃഷ്ടിക്കുകയാണ്. കളിമണ്ണെടുത്തിട്ട് ഇതേപോലെ കട്ടുണ്ടാക്കുക. നമ്മളെ നാട്ടിലെ പോലെ ചെങ്കല്ലിവിടെ കിട്ടില്ല, അതുകൊണ്ട് ഈ ജാതി കല്ല് അവിടെ ഉള്ളത്. സലാമാ അവാരി ഹസാൻ്റെ ഷിങ്കാപ്പി മോജ
Salama kabisa. Hapo tunauza mia na ishirini. Nauza mia na ishirini.
Mia ishirini
Eh.
മോജ.
Eh. Mia na ishirini.
അവനെനിക്ക് ഇവിടെയുള്ള കല്ല് കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോട്ടോ. ഒരു കിണറിൽ എത്ര എങ്ങനെയാണ് ഇത് വെക്കുക എന്നുള്ളത്, എത്ര കല്ല് ഏകദേശം ആവുന്നുള്ളൂ. പക്ഷെ ഇവരെ കിണർ ചെറിയ കുഴിയാണ്. ഞാൻ പറഞ്ഞില്ല, ഇവർ ചെറിയൊരു കുഴിയെ കുഴിക്കുക, അത് അടിക്ക് അങ്ങനെ കുഴിച്ചു പോകും. അത് കണ്ടാണ്ട് നമ്മളെ കിണറിനുള്ള അളവ് കിട്ടൂല.
അതാണ് കല്ല്. ഇഷ്ടിക വേണം ശരിക്ക്. അതാണ് ഇഷ്ടികൻ്റെ മലയാളിമാർ. സലാമ മാമ്പോ. യാ യെസ്. ഈ കട്ട വേണം, ചൂളയിലൊക്കെ ഇട്ട് ചൂടാക്കിയേ. Mia mbili Shingapi? Mia mbili. ആ Shingapi moja അല്ല കേട്ടോ, നൂറ്റി ഇരുപത് ഷില്ലിംഗ് ഉള്ളൂ ഒരു കട്ടക്ക്. അപ്പം അതിലും വളരെ കുറവാണ്. ചെറിയ പൈസ, ഒരു അഞ്ചാറ് റുപ്യൊക്കെ ഉള്ളൂ അല്ലേ? അങ്ങനല്ലേ? Okay. No kesho, day after tomorrow. Kisumu in school sakule. Okay, big Kisumu. Okay, give me your number. സംഭവേ നമ്മൾ ആദ്യം കണ്ട കല്ല് പറ്റൂലല്ലോ, ഇഷ്ടിക വേണം. ചൂളൊക്കെ ഉണ്ടല്ലോ, സെറ്റപ്പ് പരിപാടിയാണ്. നൂറ്റി ഇരുപത് പറഞ്ഞാൽ എത്ര റുപ്യ വരുമെന്ന് കറക്റ്റ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. നാല് കറക്റ്റ് നാല് റുപ്യ. അതാണ് നൂറ്റി ഇരുപത് ഷില്ലിങ് പറഞ്ഞാൽ നമ്മളെ ഇന്ത്യൻ മണി നാല് റുപ്യ ഒരു കട്ടക്ക് കിട്ടും. അപ്പോൾ ഒരു ആയിരം കട്ടക്ക് എത്ര ഉണ്ടാവും? പത്ത് കട്ടക്ക് നാൽപ്പത്, നൂറ് കട്ടക്ക് നാനൂറ്, ആയിരം കട്ടക്ക് നാലായിരം. അപ്പോൾ രണ്ടായിരം മൂവായിരം കട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു വീടുണ്ടാക്കാം. ഒന്ന് ആലോചിച്ച് നോക്ക്, നാല് നാലും എട്ട്, എട്ട് നാലും പന്ത്രണ്ടായിരം റുപ്യക്ക് ഒരു വീടിൻ്റെ പണിയില്ല. ഒരു മൂവായിരം കല്ലുണ്ടെങ്കിൽ അല്ലേ? കഴിയൂലേ? എൻ്റെ അഭിപ്രായം എന്താ? എന്നിട്ട് അതിനൊരു ഷീറ്റ് ഇട്ടാൽ മതി. ഇവിടെ വീട് പറഞ്ഞാൽ സിമ്പിളാണ്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു വീടാണ്, ഇതിനുള്ളിൽ കിച്ചണും ബെഡ്റൂമും ഒക്കെ പെടും. ഇങ്ങനെ കറക്റ്റ് സ്ക്വയർ ഉണ്ടാക്കുക ചെയ്യുക. മേലെ ഇങ്ങനെ കോൺക്രീറ്റ് വാർക്കും, പിന്നെ ആ ഷീറ്റ് ഇടും. ഇല്ല, ഇതിപ്പോൾ ഒരു വീടാട്ടോ. ആ ആ number okay.
Ndiyo.
You know mobile? You know mobile ഇപ്പോൾ ഓക്കെ. കയ്യുമലൊക്കെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് പാവങ്ങൾ.
Ndiyo.
Okay, എന്താ ഇതാണൊരു വീട്. ഇത് നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം ഒരു മൂവായിരം കല്ല് വെച്ചാലും മൂവായിരം നാലായിരം വെച്ചോട്ടെ, ഇതിൻ്റെ ഷീറ്റിടലും പിന്നെ ഇതിൻ്റെ പണിക്കൂലിയൊക്കെ പാടെ ഒരു പത്തിരുപത്തയ്യായിരം റുപ്യേൻ്റെ ഒരു പെരവും. ഇങ്ങനത്തെ പെര മതി. എന്തിനാ വലിയ മാളിയപ്പെരൊക്കെ എടുക്കണേ? മനുഷ്യനൊന്ന് കിടന്നുറങ്ങിയാൽ പോരെ. മാമ്പോ അയ്യോ, ഒരു പെരത്തെല്ലാവരും പണിക്കിറങ്ങും കേട്ടോ. അല്ലാതെ പണിക്ക് പോകൽ ആണുങ്ങളുടെ ഡ്യൂട്ടി, പാത്രം മോറൽ പെണ്ണുങ്ങളുടെ ഡ്യൂട്ടി, കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കൽ പെണ്ണുങ്ങളുടെ ഡ്യൂട്ടി, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും പണിക്ക് പോവും, എല്ലാവരും പാത്രം കേൾക്കുകയും ചെയ്യും, എല്ലാവരും കുട്ടികളെ സ്കൂളിൽ ഉണ്ടാക്കാൻ എല്ലാത്തിനും ഉണ്ടാവും. അങ്ങനെ ഒരു ഫാമിലിയിൽ എല്ലാവരും ഒരുമിച്ച് ഒരു കുടുംബം മുന്നോട്ട് കൊണ്ട ഗാന്ധിജി സ്വപ്നം കണ്ട ടാൻസാനിയ. ഇതുപോലെ ഒരു അങ്ങാടിയാണ്.
ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവൈലബിൾ here. കരി, പച്ചക്കറി, ഇറച്ചി, വക്കാല. വക്കാല പറഞ്ഞാൽ നമ്മൾ ഈ എം പേസ, എയർടെൽ മണിയൊക്കെ റീചാർജ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഒരാൾ ഒരാളിൽ നിന്ന് ഒരാളേക്ക് പൈസ അയക്കാൻ നെറ്റൊന്നും വേണ്ട. ആ കാര്യത്തിലൊക്കെ വലിയ നമ്മളേറെ മുന്നിലാണ്. ഈ ഗൂഗിൾ പേയിൽ പൈസ അയക്കും, നമ്മളിൽ നിന്ന് പോകും, മൊബൈലിൽ കയറൂല. നെറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ കുറച്ച് ദിവസം ഒരു മൂന്നാല് ദിവസം ഗൂഗിൾ ആ പൈസ തിരിയും നമ്മളോട്. അങ്ങനത്തെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ നമ്പർ നമ്മൾ പണ്ടൊക്കെ കൂപ്പണായിട്ട് റീചാർജ് ചെയ്യില്ല, ആ ഒരു സിസ്റ്റമാണ്. സ്റ്റാർ നൂറ്റി നാൽപ്പത്തൊമ്പത് സ്റ്റാറൊക്കെ അടിച്ചിട്ട് മൊബൈൽ നമ്പർ അടിച്ചാണ്ട് പൈസ കൊണ്ട് വിട്ടാൽ പൈസ പോലെ ഫോണിൽ കണ്ട് കയറും. സ്വിച്ച് ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഇവിടുന്ന് മണി ട്രാൻസ്ഫർ നടക്കണേ. ചില കാര്യത്തിലൊക്കെ ഇവർ മുന്നിലാണ്. കസാവ, അതെ കസാവ.
Safi, mambo inaenda?
ആ
Mambo inaenda?
മാമ്പോനേൻ്റെ
Eh, mambo inaenda.
ഉരുളങ്കിഴങ്ങല്ലേ? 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 എനിക്ക് മനസ്സിലായി, ഉരുളങ്കിഴങ്ങല്ലേ? കാക്ക ഓരോ ഭാഷയിൽ എന്തോ പറഞ്ഞ് നമ്മളെ മക്കാറാക്കിയ. അപ്പൊ പിന്നെ നമ്മൾ പിന്നെ മോശമാക്കാം. ആ ആ പറഞ്ഞിങ്ങനെ രണ്ട് പിലാവ് പറഞ്ഞിന്. ആ ബീഫ് ബീഫ് ഇഞ്ഞാമ. ഇവിടെ നമ്മളെ മറ്റേ ഹീറോൻ്റെ എക്സ്പൾസ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവിടുത്തെ ലക്ഷറി വണ്ടിയാണ്. നല്ല കിണ്ണ കാച്ചിയ പൈസക്കാർ ചെറുക്കന്മാർ എടുക്കണ വണ്ടിയാണ്. നല്ല അതിന് നല്ല പൈസ. എനിക്ക് തോന്നുന്നതിന് മൂവായിരത്തഞ്ഞൂറ് ഡോളറോ അങ്ങനെ എന്തോ ഉണ്ട്. നാട്ടിലെ ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം റുപ്യേൻ്റെ വണ്ടിയാണ്. എത്ര രണ്ട് മൂന്നിരട്ടിക്ക് പൈസ. ആ കാണുന്ന മല കയറി അതിൻ്റെ മറ്റേ സൈഡിലെത്തണം നമുക്കിനി. ചങ്ങായിമാരെന്തൊക്കെ കാട്ടിക്കണെന്നാവോ, പോയി നോക്കുക.
അവരൊക്കെ ആ താഴെയുള്ള കിണറിൻ്റെ അവിടെ പോയിട്ട് വെള്ളം കൊണ്ടുവരികയാണ് ഇപ്പോൾ. അത് സ്കൂളിലേക്കുള്ള വെള്ളമാണ് കേട്ടോ. സ്കൂളിന് കളർ കിണറില്ല. ആ സ്കൂൾ കുട്ടികളാണ് സ്കൂളിലേക്കുള്ള വെള്ളം കൊണ്ടുവരുന്നത് താഴെയുള്ള കിണറിൻ്റെ അവിടെ പോയിട്ട് സൈറ്റിൽ നിന്ന്. എന്തായി ചങ്ങായിമാരെ? ഉറപ്പുള്ള മണ്ണാവുന്നുണ്ട് അടിയിൽ. Soil very strong, strong.
Eh. Eh.
This is very strong.
Eh. It's very tough.
ഇത്ര നേരം ഞാൻ വരുന്നത് നല്ല വലിയ കട്ട കിട്ടുന്നുണ്ട് ഇപ്പോൾ. പിന്നെ വണ്ടി അവിടെ നിന്ന് കണ്ടപ്പോൾ ഇവിടെ പണിയെടുത്ത് തുടങ്ങി. ഇത്ര നേരമായിട്ട് ഇത്താ പോലെ ആക്കിയച്ചേ. വൈകുന്നേരം വരെ അവിടെ കസാലിട്ടിരുന്നാലും കുഴപ്പമില്ല. അത് വരെ കൂടെ തീർത്തിടാൻ ഇവിടുന്ന് ബിലാലി കളം വിടുള്ളൂ. മണ്ണിൻ്റെ കളറൊക്കെ കാണുമ്പോൾ ഒരു സമാധാനമുണ്ട്.
Laya. Tindua hapo kutusaidia.
നമ്മളൊരു സിസ്റ്റം എങ്ങനെയാ വെച്ചാൽ നമ്മളൊരു കത്രികൂട്ടൊക്കെ ഉണ്ടാക്കും, രണ്ട് കാല് പിടിയും രണ്ട് കാല് പിടിയൊക്കെ വെച്ചിട്ട്. എന്നിട്ട് പിന്നെ അതിനൊരു മുളകൊക്കെ വെച്ച് കെട്ടി പിന്നെ ഒരു കൂടുണ്ടാക്കും മണ്ണ് പൊന്തിക്കാൻ. ഇവിടെ ഒന്നുമില്ല, ഇവിടെ വാരി എറിയ. ഇവരുടെ എത്ര ദരിദ്രാവസ്ഥയിലും ഒരു ഫുട്ബോളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ടച്ച് ഇവരുടെ ബ്ലഡിലുള്ളതാണ്. ഒരു പന്ത് കെട്ടിപ്പന്ത് ഉണ്ടാക്കി അതേറ്റാ കളിക്കണത്. നമ്മളെ നാട്ടിൽ ചെറുപ്പത്തിലൊക്കെ കെട്ടിപ്പന്ത് ക്രിക്കറ്റ് കളിക്കാനാണ് ഉണ്ടാക്കുക. ഇവർ ഫുട്ബോൾ പോലെ തുടങ്ങന്നെ. ഇതാരാ പുതിയൊരാൾ?
Paka vuta, mimi nikikwambia acha ndo unaachia. Ah ah, leta kwangu. Katikati ni wapi hapa? Kwa hiyo tumezidisha sisi.
Okay,
Siliki nitakiwe hapa.
Shiv D P D P
Twende chini. Achia twende chini.
అవును అవును అయిపోద్ది. నీ నీది అప్రూవ్ అయిపోద్ది, వంద పర్సెంట్ అప్రూవ్ అయిపోద్ది.
Achia. Kama jina achia.
Mm. Ngufi ngufi na hizi.
Okay, now reduce the width. Uh, Start from here. Okay?
Yes, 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 yes.
Here.
Mm. Kwanza hapa.
Oh, yeah, yeah.
Alafu ndio.
No, no, no.
Eh.
സംഭവം എന്താ വെച്ചാൽ ഇവരിങ്ങനെ നേരെ കുഴിച്ച് കുഴിച്ച് പോകണം അടിക്ക്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് പിന്നെ സ്റ്റോപ്പ് ആക്കണം. ഇത്ര എടുക്കാം, കാരണം ഇവിടെ നിന്നായിട്ട് പിന്നെ നമുക്ക് നേരെ കല്ല് വെച്ച് പടുക്കാനുള്ളതാണ്. ഇതിനടിക്ക് ഇവിടെ നിന്നായിട്ട് പിന്നെ താഴേക്ക് കുഴിച്ചാൽ മതി. പക്ഷെ ഇവര് ഒന്നായിട്ട് ഇങ്ങനെ തന്നെ താഴേക്ക് കുഴിച്ച് പോവാണ്. അപ്പം
Kuna kitu nataka niulize kwanza, huyu anijibie.
എന്തെങ്കിലും കാട്ടി വരുമ്പോത്തിന്.